Again, again, again another rumour on Kerala Blasters. Kerala Blasters FC എന്ന ഫുട്ബോൾ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം റൂമറുകളുടെ പ്രവാഹം ഇങ്ങനെ നിലയ്ക്കാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന റൂമർ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വിക്ടർ മോങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വിദേശ താരങ്ങളിൽ ഒരാളായ വിക്ടർ മോങ്കിലിന് പകരമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഫ്രഞ്ച് ലീഗിലെ സെക്കൻഡ് ടോപ്പസ്റ്റ് ഡിവിഷൻ ഫുട്ബോൾ ലീഗിൽ നിന്നും ഒരു താരത്തിനെ കൊണ്ടുവരുന്നു. അതായത് ലീഗ് ടൂവിലെ ഒരു താരത്തിനെ കൊണ്ടുവരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. താരം ഇപ്പോൾ ലോൺ പ്ലെയർ ആയിട്ട് വരാൻ ഓക്കെയാണ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസിന് ലോൺ പ്ലെയർ ആയിട്ട് താരത്തിനെ കൊണ്ടുവരണ്ട, പകരം ഒരു പെർമനന്റ് ഡീലിൽ കൂടി തന്നെ ആളെ ഇവിടെ കൊണ്ടുവരണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ് കരോലിസ് സ്കിങ്കിസ് എന്നാണ് പുറത്തേക്ക് വരുന്ന റൂമറുകൾ. അപ്പം വിക്ടർ മോങ്കിൽ എന്ന് പറയുന്ന സ്പാനിഷ് സെന്റർ ബാക്കിന് പകരമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഫ്രഞ്ച് ലീഗിലെ ഫ്രാൻസിലെ സെക്കൻഡ് ഡിവിഷൻ ലീഗിൽ കളിക്കുന്ന ഒരു താരത്തിനെ കൊണ്ടുവരും എന്ന് ശക്തമായ റൂമർ പ്രചരിക്കുന്നുണ്ട്. വിക്ടർ മോങ്കിലിനോളം ആരാധകരുടെ ഹൃദയത്തിൽ ഇടം പിടിക്കാൻ കഴിയുമോ എന്നുള്ളത് സംശയം തന്നെയാണ്. കാരണം ഒരിക്കലും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകണമെന്ന് താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ ആളാണ്. ജീവിതകാലം മുഴുവനും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകനായിരിക്കും ഇനിയെന്നും പറഞ്ഞ് വിക്ടർ മോങ്കിൽ ആരാധകരുടെ ഹൃദയത്തിൽ ഉണ്ടാക്കിയെടുത്ത് ഇമ്പാക്ട് ഉണ്ടാക്കാൻ ഇനി എളുപ്പം ആർക്കും പറ്റത്തില്ല. പകരം വരുന്നത് ഫ്രഞ്ച് സെക്കൻഡ് ഡിവിഷൻ പ്ലെയർ ആണ്. വന്നാ വന്നെന്ന് പറയാം. ബൈ.